നമസ്കാരം. ഇസ്ലാം വാളുകൊണ്ട് പ്രചരിച്ച മതമാണ്. മുസ്ലിങ്ങൾ മൊത്തത്തിൽ തീവ്രവാദികളാണ്, ഭീകരവാദികളാണ്, അവരെ നമ്പാൻ കഴിയില്ല എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചില എക്സ് മുസ്ലിം എന്ന് അവകാശപ്പെടുന്ന ചില ആളുകൾ, അതുപോലെ തന്നെ ചില യുക്തിവാദികൾ, കാസ സംഘപരിവാർ വിഭാഗങ്ങളൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ എന്താണ് ഇസ്ലാമിന്റെ സൗന്ദര്യം എന്നുള്ളത് കൃത്യമായി ഇന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് കഴിഞ്ഞു എന്നുള്ളത് ചെറിയ ഒരു കാര്യമല്ല. പ്രവാചകനുമായി ബന്ധപ്പെട്ട് ഒരുപാട് മൊഴിമുത്തുകളുണ്ട്. അതായത് അനാഥക്കുട്ടിയുടെ മുന്നിൽ വെച്ച് സ്വന്തം കുട്ടിയെ താലോലിക്കുന്നത് ശരിയല്ല. അതുപോലെ തന്നെ പുഞ്ചിരി തന്നെ ഒരു ധർമ്മമാണ്. അത്തരത്തിലുള്ള ഒരുപാട് മൊഴിമുത്തുകളുണ്ട്. പ്രവാചകൻ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി പറയുന്നുണ്ട്. പാവപ്പെട്ടവന്റെ, സാധുവായ ഒരു മനുഷ്യന്റെ മുന്നിൽ വെച്ച് പണത്തിന്റെ മേനി പറയരുത്. അതായത് തന്റെ സമ്പാദ്യവും തന്റെ ബിസിനസ്സും ഒന്നും അവരുടെ മുന്നിൽ വെച്ച് പറയരുത്. അവൻ ഇവിടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും പട്ടിണി കിടക്കുന്ന ആളാണ്. അവന് മുന്നിൽ വെച്ച് അത് പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞൊരു മതമാണ് ഇസ്ലാം. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും ഈ ഒരു വർത്തമാന കാലഘട്ടത്തിൽ ചർച്ചയാകാറില്ല. അതൊരിക്കൽ കൂടെ ചർച്ചയായി എന്നുള്ളത് തന്നെയാണ് കാന്തപുരത്തിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. നേരത്തെ ഏതൊരു മുസ്ലിം പണ്ഡിതനും ഏതെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു അഭിപ്രായം പറഞ്ഞാൽ, ഒരു പ്രസ്താവന നടത്തിയാൽ അതിലൊക്കെ വർഗീയത കാണുന്ന ചില ആളുകൾ, എന്തായാലും അത്തരത്തിലുള്ള ഒരുപാട് ആളുകൾക്ക് മാറ്റം വന്നു കാന്തപുരത്തിന്റെ ഈ ഒരു ഇടപെടലുമായി ബന്ധപ്പെട്ട്. അദ്ദേഹത്തോട് അഭിപ്രായ വ്യത്യാസമുള്ള, അദ്ദേഹത്തെ പലപ്പോഴും തള്ളിപ്പറയുന്ന ആളുകൾ ഇപ്പോൾ അദ്ദേഹത്തെ അനുകൂലിച്ച് രംഗത്തെത്തുകയാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മതമുള്ളവരും മതമില്ലാത്തവരും ഒക്കെ കാന്തപുരം AP Abubakar മുസ്ലിയാരെ അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുന്ന ഒരു സാഹചര്യം ഇന്നുണ്ടായിരിക്കുന്നു. എന്തായാലും ഇവിടെ എന്താണ് ഇസ്ലാം, ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, സ്നേഹം, ദയ, കരുണ, ഇതിനൊക്കെ ഇസ്ലാം കൊടുക്കുന്ന സ്ഥാനം എന്താണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ച പ്രവാചകന്റെ ആ ഒരു ജീവിതചര്യ കാന്തപുരം AP Abubakar Musliyar അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ, അദ്ദേഹത്തിന്റെ ചിന്തകളിൽ അത് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്നെത്തിച്ചത്. ഇപ്പോഴും കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് യമനിലെ ഹൂത്തികളുമായി ബന്ധമുണ്ട്, ആ വിഷയത്തെക്കുറിച്ചൊരു അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞ് അലമുറ കൂട്ടുന്ന ഒരു വിഭാഗം അവരെ നമ്മൾ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവരെ വകവെക്കേണ്ടതില്ല, കാര്യമായി എടുക്കേണ്ടതില്ല. അവർക്കൊരിക്കലും ആ അസുഖം മാറില്ല. അവരത് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്തറിഞ്ഞിട്ടാണ് ഇവർ പറയുന്നത് എന്നറിയില്ല. എന്തായാലും യമനിലെ ഒരു സുന്നി പണ്ഡിതൻ, സൂഫി വര്യനായിട്ടുള്ള ഒരു പണ്ഡിതനാണ് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ അഭ്യർത്ഥന മാനിച്ച് ഈ വിഷയത്തിൽ ഇടപെട്ടത്, നിമിഷപ്രിയ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെട്ടത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഹൂത്തികളുടെ ഒരു പ്രദേശം, ഹൂത്തികളുടെ അധികാരപരിധിയിൽ വരുന്ന ഒരു പ്രദേശത്താണ് നിമിഷപ്രിയ ജയിലിൽ കഴിയുന്നത്. ഹൂത്തികൾക്ക് സ്വാധീനമുള്ള മേഖലയിലെ കോടതിയാണ് ഇവിടെ വധശിക്ഷ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
എന്നാൽ ഇവിടെ എല്ലാ വിഭാഗം ആളുകളും അംഗീകരിക്കുന്ന ഒരു സൂഫി പണ്ഡിതനാണ് ഹബീബ് ഉമർ എന്നുള്ളത് കൊണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യം, ഹൂത്തികളുടെ അധികാര പരിധിയിൽ വരുന്ന ആ ഒരു ഭരണകേന്ദ്രം അത് മുഖവിലക്കെടുത്തു. സമാധാനമുണ്ടാകട്ടെ എന്ന ഒരു നിലപാട് അവർ സ്വീകരിച്ചു. ഇപ്പോഴും അന്തിമ വിധി വന്നിട്ടില്ല. തൽക്കാലത്തേക്ക് വധശിക്ഷ മാറ്റിവെക്കാൻ ഇവിടെ ഹൂത്തി ഭരണകേന്ദ്രം തയ്യാറായി. ഒരു കാര്യം, ഇവിടെ യമനിലെ ഹൂത്തികളുമായി കാന്തപുരം ഉസ്താദിന് ബന്ധമുണ്ട്, ആ ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് അലമുറ കൂട്ടുന്ന വിഭാഗങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അൽ ഖ്വയ്ദ അതുപോലെ തന്നെ ISIS തുടങ്ങിയിട്ടുള്ള തീവ്രവാദ സംഘടനകളുടെ ഭാഗത്തു നിന്ന് ഈ ഹബീബ് ഉമറിനെതിരെ പലതവണ വധശ്രമം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം അവരുടെ നിലപാടുകൾക്കെതിരാണ്. ശാന്തിയും സമാധാനവും സന്തോഷവും സ്നേഹവും ഒക്കെയാണ് അദ്ദേഹം എപ്പോഴും പങ്കുവെക്കുന്നത്. അദ്ദേഹത്തിന്റെ മുൻപ് ഇവിടെ അഹ്ലുബൈത്താണ്, അതായത് തങ്ങൾ കുടുംബമാണ്, പ്രവാചക പരമ്പരയിൽപ്പെട്ട ഒരു വ്യക്തിയാണ് സയ്യിദ് ഹാമിദ്. പ്രവാചക പരമ്പരയിൽപ്പെട്ട ഒരു വ്യക്തിയാണ് സയ്യിദ് ഹബീബ് ഉമർ. അദ്ദേഹത്തിന് മുമ്പുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ആ പരമ്പരയിലെ ചില ആളുകൾ നേരത്തെ തന്നെ കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവർ ഇവിടെ കേരളത്തിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, സാഹോദര്യം, സൗഹാർദ്ദം അതൊക്കെ പരിശോധിച്ചാൽ എന്താണ് ഹബീബ് ഉമർ എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാലും ഇവിടെ ചരിത്രം പഠിക്കാത്ത, ചരിത്രം പരിശോധിക്കാൻ തയ്യാറാകാത്ത കാസയും സംഘപരിവാർ ഗ്രൂപ്പുകളുമൊക്കെയാണ് ഹബീബ് ഉമറിന് ഇവിടെ ഹൂത്തി ബന്ധമുണ്ട്, ആ നിലക്ക് കാന്തപുരത്തിന് വഴിവിട്ട ചില ബന്ധങ്ങളുണ്ട് എന്നൊക്കെ പ്രചരിപ്പിക്കുന്നത്. മമ്പുറത്തെ സയ്യിദ് അലവി തങ്ങളുടെ പരമ്പരയിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഇവിടെ ഹബീബ് ഉമർ. മാത്രമല്ല, കാന്തപുരവുമായി ബന്ധപ്പെട്ട് വളരെ അടുത്ത ബന്ധം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ ആ പരമ്പരയിൽപ്പെട്ട പല ആളുകളും നേരത്തെ തന്നെ കേരളത്തിലെത്തിയിട്ടുള്ള ആളുകളാണ്. കേരളവുമായി വളരെ അടുത്ത ബന്ധം, കേരളത്തെ എപ്പോഴും പരിഗണിക്കുന്ന ഒരു മനോഭാവം ഹബീബ് ഉമറിനുണ്ട്. എന്തായാലും തീവ്രവാദി ഗ്രൂപ്പുകളുടെ ഭാഗത്ത് നിന്ന് പലപ്പോഴും വധശ്രമം ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ ഉണ്ടായിട്ട് പോലും നിലപാടിൽ ഒരു തരി പോലും മാറ്റം വരുത്താതെ തീവ്ര നിലപാടുകൾക്കെതിരെ നിലകൊണ്ട ഹബീബ് ഉമർ സർവ്വസമ്മതനാണ് കാന്തപുരം AP Abubakar മുസ്ലിയാരെ പോലെ. അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ തന്നെയാണ് അദ്ദേഹത്തെ പലപ്പോഴും വ്യത്യസ്തനാക്കുന്നത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം നടത്തിയ സമരങ്ങളുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നേരത്തെ പലപ്പോഴും ചില കാര്യങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ചില രീതികൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാന്തപുരത്തിന്റെ വെള്ളപ്പട്ടാളം എന്ന് പറഞ്ഞാൽ സക്കാഫികൾ ഒരുപാടുണ്ട്. കാന്തപുരത്തിന്റെ ശിഷ്യന്മാർ സക്കാഫികളായിട്ടും അതുപോലെ തന്നെ മറ്റ് ഡിഗ്രികളൊക്കെ നേടിയിട്ടുള്ള കാന്തപുരത്തിന്റെ ശിഷ്യന്മാർ അല്ലെങ്കിൽ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരായിട്ടുള്ള ഒരുപാട് ഉസ്താദുമാർ ഇവിടെ കേരളത്തിലുണ്ട്. KM ബഷീറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട്, ആ മരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഉടനീളം വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ ഉയർന്നു വന്നപ്പോൾ ഒരു സമയത്ത് പോലും അച്ചടക്ക ലംഘനം നടത്താതെ നേതൃത്വം പറയുന്നതനുസരിച്ച് സമാധാനപരമായിട്ടുള്ള പ്രതിഷേധ പ്രകടനം നടത്തിയിട്ടുള്ള ആളുകളാണ് കാന്തപുരത്തിന്റെ വെള്ളപ്പട്ടാളം. അങ്ങനെയാണ് കാന്തപുരം ശിഷ്യന്മാരെ പഠിപ്പിച്ചിട്ടുള്ളത്. കാന്തപുരം പറഞ്ഞ വഴിക്ക്, പഠിപ്പിച്ച വഴിക്കാണ് ശിഷ്യന്മാർ ഈ ഒരു സമയം വരെയും സഞ്ചരിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ചില ആളുകൾ വഴിമാറിപ്പോയിട്ടുണ്ട്. അതെല്ലാ മേഖലയിലുമുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില ഹുദവിമാർ, കൂട്ടം തെറ്റി നടന്നവർ പലപ്പോഴും കാന്തപുരത്തിനെതിരെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അത് പറയാതെ അവർക്ക് ഉറക്കം കിട്ടില്ല. അത്തരത്തിലുള്ള ചില ആളുകൾ ഇപ്പുറത്തുമുണ്ട്, വഴിപിഴച്ചു പോയ ആളുകൾ. അവരെ കുറിച്ച് ഞാൻ പറയുന്നില്ല. എന്തായാലും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസത്തിലൂടെയാണ് ഏറ്റവും വലിയ വിപ്ലവം കരസ്ഥമാക്കാൻ കഴിയുക എന്നുള്ള നിലപാടാണ് കാന്തപുരം എപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. ആ ഒരു നിലപാടിന്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ ഹബീബ് ഉമറുമായൊക്കെ ബന്ധം സ്ഥാപിക്കാൻ കാന്തപുരത്തിന് കഴിഞ്ഞത്. സമരങ്ങളല്ല, സമരങ്ങളൊക്കെ നമുക്ക് പിന്നെ നടത്താം. ഇപ്പോൾ നമ്മൾ ചർച്ചയിലൂടെ കാര്യങ്ങൾ പരിഹരിക്കുക, ഉന്നത വിദ്യാഭ്യാസം നേടുക, അക്കാര്യത്തിൽ ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുക എന്നുള്ള ഒരു നിലപാട് കാന്തപുരം എല്ലാ കാലത്തും സ്വീകരിച്ചിരുന്നു. ഇന്നും അത്തരത്തിലൊരു പ്രസ്താവന അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ്. മദ്രസാ വിഷയവുമായി ബന്ധപ്പെട്ട്, സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ കാന്തപുരം AP Abubakar Musliyar ഒരു പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് പോകേണ്ടതില്ല എന്നൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. എന്തായാലും അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് മാത്രമേ കഴിയൂ. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ നിലപാട് അതാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ഹൂത്തി ബന്ധം അന്വേഷിച്ചിറങ്ങുന്ന സംഘപരിവാരങ്ങളും കാസയും ഹബീബ് ഉമർ ആരാണ്, ഹബീബ് ഉമറിനെ ആരാണ് പലതവണ വധിക്കാൻ ശ്രമിച്ചത്, ഹബീബ് ഉമറിന്റെ കേരള ബന്ധം എന്താണ് എന്നുകൂടെ പഠിക്കാൻ ശ്രമിക്കണമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.